ചൈനയിലെ ഒരു ഹോസ്പിറ്റലിലാണ് ഞാൻ ഇന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ ടെക്നോളജിയൊക്കെ ഭയങ്കര അഡ്വാൻസ്ഡ് ആണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ.
ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെജിയാങ് പ്രോവിൻസിലുള്ള കെച്ചോ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. കെച്ചോ ടെക്സ്റ്റൈൽ സിറ്റിയാണ്. അവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെയുള്ളൊരു ഹോസ്പിറ്റലിൽ വേറൊരു ആവശ്യത്തിന് വന്നപ്പോൾ എന്റെ അടുത്ത് ഒരുപാട് ആൾക്കാരുടെ മെസ്സേജ് ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളെയും കാണിച്ച് തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഹോസ്പിറ്റലിൻ്റെ ഒരു ചുറ്റുവട്ടമൊക്കെ. ഇവിടെ ഇതുപോലെ നീറ്റായിട്ട് ഒരുപാട് മരങ്ങളൊക്കെ ഇവിടെയും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, ചെറിയ കുളങ്ങളും അതുപോലെ തന്നെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ പുറത്തും വെച്ചിട്ടുണ്ട്. ഇത് ഒരുപാട് ഏരിയ ഇതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഈ ഹോസ്പിറ്റലിൻ്റെ ചുറ്റുപാടും തന്നെയുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇത് കണ്ടില്ലേ, ഡ്രിപ്പൊക്കെ ഇട്ട കുഞ്ഞുമക്കളെയൊക്കെ കൊണ്ട് ആൾക്കാരൊക്കെ ഇത് വന്ന് കാഴ്ചകളൊക്കെ കണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ നമ്മൾ റിസപ്ഷൻ ഏരിയയിലോട്ട് പോകാം. ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലോട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ അവിടെ സെക്യൂരിറ്റി ചെക്കൊക്കെ ചെയ്തതിന് ശേഷമാണ് കിടക്കുക. അവിടെ റിസപ്ഷൻ ഏരിയ ഉണ്ട്, അവിടെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ആൾക്കാരുണ്ട്. അതുകൂടാതെ ഇവിടെ എല്ലാം ഇതുപോലെ എൻട്രൻസിൽ തന്നെ ഇതുപോലെ ഒരുപാട് മെഷീനുകൾ വെച്ചിട്ടുണ്ട്. ഈ മെഷീനുകളിൽ സെൽഫ് സർവീസ് ഏരിയ ആണ്. ഈ ഒരു മെഷീനിൽ നമുക്ക് ടോക്കൺ എടുക്കാനും ഏത് ഡോക്ടറെയാണ് കാണേണ്ടതെന്നൊക്കെ നമുക്കിതിൽ എൻട്രി ചെയ്ത് കൊടുത്താൽ മതി. വളരെ ഈസിയാണ്. ഇതുപോലെ ഈ ഹോസ്പിറ്റലിലുള്ള എല്ലാ ഡോക്ടേഴ്സിൻ്റെയും ഡീറ്റെയിൽസും അവരേത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽ മുഴുവൻ അടങ്ങിയ ഒരിത് നമുക്ക് ഈ ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസിൽ തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. എല്ലാം ചൈനീസിലാണ് എഴുതിയിരിക്കുന്നത്, എങ്കിലും കുഴപ്പമില്ല, നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കി നമുക്കിതെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഡോക്ടർ കൺസൾട്ടേഷൻ ചെയ്യുന്ന റൂമാണ് ഈ കാണുന്നത്. എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇവിടെ രോഗികൾക്ക് ഇരിക്കാൻ വേണ്ടി ഇതുപോലെ ഒരു ഇരിപ്പിടം കൊടുത്തിട്ടുണ്ട്. അത് ഈ കാണുന്നതാണ് ഒരു അത്ഭുത കാഴ്ചയായിട്ട് എനിക്ക് തോന്നിയത്. ഇത് ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ടുള്ള രോഗികൾക്ക് മരുന്നുമായിട്ട് പോകുന്നതാണ്. ഇതിങ്ങനെ ഇവിടെ ആൾക്കാരൊന്നും പോയി ഇതുപോലെ എടുത്തു കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇതിങ്ങനെ കറക്റ്റായിട്ട് ഏത് സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിങ്ങനെ രോഗി കിടക്കുന്ന റൂമിൽ ചെന്ന് നിൽക്കുകയാണ് ചെയ്യുന്നത്. എന്തൊക്കെയാലേ, എന്തൊക്കെ ടെക്നോളജികളാണ് ഈ ചൈനക്കാർ കണ്ടുപിടിച്ചതെന്ന് ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളാണ് ഓരോരോ കാര്യങ്ങളും. ഇത് വേറെ ഏതെങ്കിലും രാജ്യത്തൊക്കെ ഉണ്ടാവുമായിരിക്കും. ഞാനിത് ആദ്യമായിട്ട് കണ്ടതുകൊണ്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് എഴുതണേ. അങ്ങനെ അത് ഏത് സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന, ഒന്ന് പോയി അത് കഴിയുമ്പോഴത്തേനും അടുത്തത് വന്ന് അതിങ്ങനെ മരുന്നുമായിട്ട് പോകുന്ന ഈ ഒരു കാഴ്ച നമ്മൾക്ക് ഇവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇതാ മൊത്തത്തിൽ സെൽഫ് സർവീസ് ഏരിയ കേട്ടോ. ഇവിടെ നമ്മുടെ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടൊക്കെ വരണമെന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള ഇവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ ജസ്റ്റ് നമ്മുടെ QR കോഡൊന്ന് സ്കാൻ ചെയ്ത് കൊടുത്താൽ മതി. ഇത് അൾട്രാസൗണ്ട് അതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയും ഇതുപോലൊരു മെഷീൻ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് അവിടെ സ്കാൻ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ഇത് കണ്ടില്ലേ, ഇത് report, lab test report printing area ആണ്. അപ്പോൾ അവിടെ ഇതുപോലെ കാണിച്ചു കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ റിസൾട്ടുകളെല്ലാം ഡയറക്റ്റ് ഡോക്ടറുടെ കമ്പ്യൂട്ടറിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് പലർക്കും സംശയം ഉണ്ടാവും, നമ്മൾ ഫോറിനേഴ്സ് ആയിട്ടുള്ളവർ, അതായത് നമ്മൾ ഇന്ത്യക്കാർക്കൊക്കെ ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ ഈ ചൈനക്കാർ കാണുന്നത് പോലെ തന്നെ ഡോക്ടറെ കാണാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. ഇവിടെ അങ്ങനത്തെ ഒരു കുഴപ്പവുമില്ല. നമുക്ക് ഡയറക്റ്റ് നമ്മൾ ചൈനീസുകാരെ പോലെ തന്നെ നമ്മൾക്കും ഏത് സമയത്ത് വേണമെങ്കിലും ഹോസ്പിറ്റലിൽ പോകാനും ഡോക്ടറെ കാണാനും ഒക്കെയുള്ള അതേ അവകാശം ഇവിടെയുമുണ്ട്. അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല. ചെറിയൊരു കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. കാരണം വെച്ചാൽ ഇവിടുത്തെ എല്ലാ ഡോക്ടേഴ്സിനും അല്ല കേട്ടോ, കുറച്ച് ഡോക്ടർമാർക്ക് മാത്രമേ ഇംഗ്ലീഷ് അറിയത്തുള്ളൂ. അപ്പം അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഫോറിനേഴ്സിനെയും ഇവരെ ട്രീറ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് ട്രീറ്റ് ചെയ്യുന്നത്. പിന്നെ എക്സ്പെൻസിൻ്റെ കാര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലാണ് കുറച്ചുകൂടെ ട്രീറ്റ്മെൻറ്റിനൊക്കെ പൈസ കുറവായിട്ട് തോന്നിയിട്ടുള്ളത്. ഇവിടെ കുറച്ച് എക്സ്പെൻസീവാണ്. ഇവിടെ ഇതുപോലെ ഇതുണ്ട്, പവർ ബാങ്കാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ വരുന്ന രോഗികൾക്ക് മൊബൈൽ ചാർജ് ഇല്ലെങ്കിൽ എടുക്കാൻ പറ്റിയ പവർ ബാങ്കും അവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഭയങ്കര അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയാണ്. പിന്നെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ കണ്ടില്ലേ, ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമ്മളൊരു ഹോസ്പിറ്റലിൽ വന്ന ഫീലൊന്നും ഉണ്ടാവത്തില്ല ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് എല്ലാ സ്ഥലങ്ങളും കാണുന്നത്. ഇതൊരു ഡോക്ടറാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇരിക്കാനൊക്കെ ഒരുപാട് ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എനിക്ക് തോന്നിയത് നമ്മുടെ നാട്ടിലെ പോലെ ഒരുപാട് നേഴ്സുമാരെ ഇവിടെ കാണാറില്ല. ഇവിടെ BP ഒക്കെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ BP check ചെയ്യുന്നൊരു മെഷീൻ വെച്ചിട്ടുണ്ട്. അവിടെ തന്നെ ഒരു QR code scan ചെയ്യുന്നൊരു സംവിധാനമുണ്ട്. അപ്പോൾ നമ്മൾ BP check ചെയ്തതിന് ശേഷം ജസ്റ്റ് ആ QR code അതിലൊന്ന് സ്കാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ റിപ്പോർട്ട് ഡയറക്റ്റായിട്ട് ഡോക്ടർക്ക് പോവുക ചെയ്യുക. അതുകൊണ്ട് അവിടെ വേറൊരു നേഴ്സിൻ്റെ ആവശ്യവുമില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് നേഴ്സുമാരുടെ ജോലി സാധ്യത ഇതോടുകൂടി പോയോ എന്നെനിക്കൊരു സംശയം തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ജോലിയില്ലാത്തവരെ ആരും കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങൾ അതോർത്തൊന്നും വിഷമിക്കണ്ട, ഇവർ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ജോലി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാഴ്ചകളാണ് ചൈനയിലെ ഹോസ്പിറ്റലിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒരുപാട് കാണിച്ച് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചൈനയിലെ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചൊക്കെ അറിയാൻ ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് എഴുതുക. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫുഡ്, രോഗികൾക്കുള്ള ഭക്ഷണം ഇവിടെ ക്യാൻറ്റീനുകളുണ്ട്.
അപ്പോൾ അവരവിടുന്ന് ഈ കഞ്ഞി പോലുള്ള സാധനങ്ങളാണ് കേട്ടോ രോഗികൾക്ക് കൊടുക്കുന്നത്. ഇത് ഹോസ്പിറ്റലിൻ്റെ പുറത്തുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ഇതുപോലെ രോഗികൾക്ക് ഇരിക്കാൻ വേണ്ടിയുള്ള ഇരിപ്പിടവും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെയൊക്കെ ആൾക്കാർ ഡ്രിപ്പൊക്കെ ഇട്ടതിന് ശേഷം ഇതിലൂടെ വന്ന് എൻജോയ് ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ china വിശേഷങ്ങൾ. കൂടുതൽ china വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അത് കമൻറ്റായിട്ട് എഴുതുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.